ഹലോ ഫ്രണ്ട്സ്, രാവിലെ സമയം 5 മണി. ഈ പൊട്ടൻ വെളുപ്പാങ്കാലത്ത് ഞാൻ എവിടെ പോകുന്നെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ തൽക്കാലം എടുക്കാൻ പോവുകയാണ് ഗൈസ്. ദേ ഞാനിപ്പോൾ സ്റ്റേഷൻ എത്തിയിരിക്കുന്നു. ഇവിടെ ഒരു ഉണ്ടമണിയൻ പട്ടിക്കുട്ടൻ കിടപ്പുണ്ടായിരുന്നു. ഇവിടുത്തെ ജോലിക്കാരും അതുപോലെ തന്നെ പാസഞ്ചേഴ്സൊക്കെ നല്ല ഫുഡ് ഇവന് കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. കണ്ടില്ലേ അവൻ്റെ ബോഡി കണ്ടില്ലേ? ഇപ്പം ദേ ആരുമില്ല. ഞാൻ ആലോചിക്കുക, തൽക്കാലം എടുക്കാൻ ആരുമില്ല, ഇതെന്ത് പറ്റിയെന്ന്. അപ്പം സമയം ഇപ്പം ഏകദേശം 7 മണിയോളമായി. നമ്മൾ അവിടെ നിന്നൊരു ടോക്കൺ തരും 7:30-ന്. ആ ടോക്കണും മേടിച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, ഫുഡ് അടിക്കാൻ അല്ല ചായ കുടിക്കാൻ വേണ്ടി വന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പെറ്റ്സിനെ ആയിട്ട് എങ്ങനെ ട്രെയിനിൽ ട്രാവൽ ചെയ്യാന്നുള്ളതാണ്. ഇത് അധികം പേർക്കും അറിയത്തില്ല എന്നുള്ളത് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് ഇതൊരു വീഡിയോ ആക്കാന്ന് ഞാൻ വിചാരിച്ചതാണ് കേട്ടോ. നമ്മുടെ പെറ്റ്സിനെ നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോൾ നമുക്ക് അവരെ ഒറ്റയ്ക്കാക്കി പോകാൻ ഒരു മനസ്സമാധാനം കാണത്തില്ലല്ലോ. അപ്പം ദേ ഈ ട്രെയിൻ പിടിക്കാൻ വേണ്ടി ആ അമ്മ ഓടുന്ന കണ്ടില്ലേ. പക്ഷേ ഈ അമ്മയ്ക്ക് ട്രെയിൻ കിട്ടുമോ ഇല്ലേ എന്നുള്ളത് ഇങ്ങനെ നോക്കി നിന്ന് കേട്ടോ. പക്ഷേ അമ്മയ്ക്ക് ഓട്ടം ശരിയായില്ല, ട്രെയിൻ കിട്ടിയില്ല. കണ്ടില്ലേ, ആകെ സങ്കടമായിപ്പോയി, എനിക്ക് സങ്കടമായിപ്പോയി. അപ്പം നമുക്ക് നേരെ വീണ്ടും വീഡിയോയിലോട്ട് വരാം. അപ്പം എന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പെറ്റ്സിനെ എങ്ങനെ നമ്മൾ നമ്മുടെ കൂടെ കൊണ്ടുപോകുന്നുള്ളതാണ്. അങ്ങനെ തൽക്കാലമൊക്കെ കിട്ടി, റിസർവേഷനൊക്കെ കഴിഞ്ഞു. നമ്മളൊരു റിസർവേഷൻ ടിക്കറ്റും അല്ലെങ്കിൽ നോർമൽ ടിക്കറ്റ് ആയാലും സാരമില്ല, പെറ്റ്സിന് നമ്മൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നമ്മൾ ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞിട്ട് ഇവർക്ക് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് 12 മണിക്കൂർ മുന്നോട്ട് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റും അതുകൂടെ തന്നെ ഇവർക്ക് വാക്സിൻ എടുത്തതിൻ്റെ ആ ഒരു കാർഡും വേണം. ഇവർക്ക് രണ്ടു പേർക്കും കാർഡുണ്ട്, അല്ലെങ്കിൽ പേപ്പറായാലും മതി, അതിനകത്ത് വാക്സിൻ എടുത്തതിൻ്റെ ഒരു തെളിവ് വേണം, റാബിസ് വാക്സിൻ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇത് രണ്ടുമായിട്ട് അവിടെ സബ്മിറ്റ് ചെയ്യണം. ആക്ച്വലി ഇവിടുത്തെ ആൾക്കാർക്ക് ഇത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് കൂടി അറിയത്തില്ലായിരുന്നു. എനിക്ക് അവിടുന്ന് മനസ്സിലായതാണ് ഇവിടെ ആരും അങ്ങനെ പെറ്റ്സിനെ കൊണ്ടുപോകാനായിട്ട് അങ്ങനെ വരാൻ സാധ്യത കുറവാണ്. കാര്യം സ്റ്റാഫിന് തന്നെ അറിയത്തില്ല. ഞങ്ങൾ 1:30-ക്ക് വന്ന ഞങ്ങൾ പോകുന്നത് 3:45-നാണ്. പിന്നെ ഒരു സാറ് വന്നതിൻ്റെ മെയിൻ ആളാണെന്ന് തോന്നുന്നു. സാറ് വന്നിട്ടാണ് എല്ലാം സെറ്റാക്കി തന്നത്. അത് കഴിഞ്ഞ് 4 മണിക്ക് ഇതേ നമ്മുടെ ട്രെയിൻ വരുന്നുണ്ട്. അനന്തപുരിക്കകത്ത് പോകാനാണ്. അനന്തപുരിക്കകത്ത് നമ്മൾ AC ആയിരുന്നു റിസർവ് ചെയ്തത്, സെക്കൻഡ് AC. അങ്ങനെ ഹാപ്പി ആയിട്ട് കയറിയിരുന്നു. ഫുഡ് കഴിക്കാൻ സമയം കിട്ടാത്തതുകൊണ്ട് പക്കാവട കഴിച്ചു, സമാധാനപ്പെട്ടു. ആ സമയം നമ്മുടെ കൂടെ ട്രാവൽ ചെയ്യാനുള്ള ആൾക്കാർ കയറി. ദൈവമേ, നല്ല ചെറിയ പിള്ളേരെങ്ങാനും ആയിരിക്കണേ, പെറ്റ്സിനെയൊക്കെ ഇഷ്ടമുള്ളവരായിരിക്കണേ എന്ന് വിചാരിച്ചതാണ്. പക്ഷേ ആർക്കും കൂടെ ഇരിക്കുന്നവർക്ക് ആർക്കും അത്ര ഇഷ്ടം ഉണ്ടായില്ല. അവരെ ഒരാൾ ചോദിച്ചു, ഇതൊന്നും ഇവിടെ അലൗഡ് അല്ലല്ലോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ ടിക്കറ്റ് എടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ അവളെയും കൊണ്ട് മുകളിൽ കയറി, ചെറിയ പെണ്ണിനെയും കൊണ്ട് മുകളിൽ കയറി. കാര്യം ഫുഡ് കൊടുക്കണമല്ലോ. അങ്ങനെ വേണ്ടേ ഫുഡൊക്കെ കൊടുത്തിട്ട് എൻ്റെ കുഞ്ഞിനെ ഞാൻ ഉറക്കി. അങ്ങനെ ഞാൻ തിരികെ പോവുകയാണ് കേട്ടോ. എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത സ്ഥലത്തോട്ടാണ് ഞാൻ പോകുന്നത്. ആകെ സന്തോഷം ഇവരെൻ്റെ കൂടെ ഉണ്ട് എന്നുള്ള സന്തോഷം മാത്രമാണ്. ദേ എൻ്റെ സിംബനെ ഞാൻ പുറത്തിറക്കൂല, കാര്യം അവന് ഭയങ്കര കൃമിയാണ്. പുറത്തിറക്കി കഴിഞ്ഞാൽ അവൻ ചാടി പുറത്ത് ചാടും. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങളൊരു ബനാന ചൂയിങ്കം മേടിച്ചു കേട്ടോ. അതിൻ്റെ ഉണ്ടായ ദാരുണമായിട്ടുള്ളൊരു കഥയാണ് പറയാൻ പോകുന്നത്. ദേ ഇത് കണ്ടില്ലേ അവസ്ഥ.
ഫുള്ള് പേപ്പറിൽ ഒട്ടുവാണ് കേട്ടോ. ഒരു ചൂയിങ്കം പോലും തിന്നാൻ കിട്ടുന്നുണ്ടായിരുന്നില്ല. ഫുള്ള് പേപ്പറിൽ ഒട്ടുവാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഈ ചൂയിങ്കം കമ്പനിക്കാരോട് പറയാനുള്ളത്, മര്യാദയ്ക്ക് ഉണ്ടാക്കണം. മനുഷ്യ 10 രൂപ കൊടുത്ത് മേടിച്ചാണ് കേട്ടോ. എന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് അടുത്ത ട്രെയിനകത്ത് കയറി, അടുത്ത ട്രെയിനിൽ കയറി നേരെ തമിഴ്നാട്ടിലോട്ടാണ്. പക്ഷേ തമിഴ്നാട്ടിലെ ആൾക്കാർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് പെറ്റ്സിനെ, അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആരും ഒരു ബുദ്ധിമുട്ടും പറഞ്ഞില്ല. അത് കഴിഞ്ഞ് 6, 6:30 ആയപ്പോഴത്തേന് ഇതേ വീണ്ടും നമ്മുടെ വീട്ടിലേക്ക് വന്നു.
നമ്മുടെ പൂണ, നമ്മുടെ വീട് எல்லாமே அப்படிதான் இருக்கு.
വന്നതും രണ്ടുപേരെയും കാറ്റ് ലിറ്ററിനകത്ത് അപ്പിയിടാൻ ഇരുത്തിച്ചു. കാര്യം വെച്ചാൽ ഒരു ദിവസം ഫുൾ അപ്പിയിട്ടിട്ടില്ല അവർ. പിന്നെ അതെ, നമ്മുടെ പ്രയാണം തുടങ്ങുകയാണ്. ഇനിയും ഓരോരോ കാര്യങ്ങളുണ്ട് ലൈഫിൽ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. തമിഴ്നാട്ടിലെത്തിയിരിക്കുകയാണ് ഗൈസ്. അപ്പം ടാറ്റാ, ബൈ ബൈ. അടുത്ത വീഡിയോ ആയിട്ട് വേഗം തന്നെ വരാം. അതുവരേക്കും ടാറ്റാ.